Hi dears, welcome to my channel. ഇന്നലെ മൂന്നാറിൽ കുറച്ച് വർക്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേരെ കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവരൊന്നും കാണാൻ പറ്റില്ല. എല്ലാവരും മൂന്നാറിലെ പള്ളിയിലായിരുന്നു, മൗണ്ട് കാർമൽ ചർച്ചിൽ. ആ പള്ളി കേരളത്തിലെ 12-ാമത്തെ വിശുദ്ധ പള്ളിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ മേലധ്യക്ഷന്മാരെല്ലാം വരുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ ആൾക്കൂട്ടവും മൂന്നാലഞ്ച് സ്ക്രീനും ഒക്കെ ആയിട്ട് അവിടെ വൻ പരിപാടി നടക്കുകയായിരുന്നു. നമ്മൾ കാണാൻ പോയ ആളുകളെ കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും കുറച്ച് തെണ്ടി തിരിഞ്ഞിട്ട് മൂന്നാറൊക്കെ ഒന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതിൻ്റെ ഭാഗമായിട്ട് പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ പോയത് അതിൻ്റെ ഇന്ന് വരെ അങ്ങനെ മൂന്നാറിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഈ പള്ളിയിൽ സ്ഥിരമായിട്ട് നമ്മൾ പോയിരിക്കുമായിരുന്നു സ്ട്രൈക്കൊക്കെ വരുന്ന സമയത്ത്. പക്ഷേ ഇത് മൂന്നാറിൻ്റെ സെൻട്രൽ ഭാഗത്ത് തന്നെ ഒരു നല്ല മൊട്ടക്കുന്നുണ്ട്. ആ മൊട്ടക്കുന്നിൽ എനിക്കിതുവരെയും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആ മൊട്ടക്കുന്നിൽ പോകാമെന്ന് മോനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവൻ ഞങ്ങൾ ചുമ്മാ ഒരു രസത്തിന് ആ കുന്നിലൊന്ന് പോകാമെന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ അവൻ നമ്മൾ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഇവിടെ കാണുന്ന പൂ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളാണ്. നിറയെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന വഴിയിൽ കൂടിയാണ് നമ്മൾ കയറി പോകുന്നത്. പക്ഷേ ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിലേക്ക് ചെല്ലുമ്പോൾ നല്ല രസമുള്ള ഒരു ചെറിയ കാറ്റും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രണയിതാക്കളുടെ ഒരു സെൻറ്ററാണ്. അപ്പോൾ നമ്മളവിടെ പോയി നിന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചുമ്മാ കുറച്ച് ഷോയൊക്കെ കാണിച്ച് കുറച്ച് ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നമ്മൾ ടൗണിൽ നിന്ന് മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുല്ലപ്പൂവൊക്കെ ചുമ്മാ നമ്മൾ മുല്ലപ്പൂ എന്ന് പറയുന്നത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ വെക്കാനായിട്ടൊരു മടിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് കുറച്ച് ഷോയൊക്കെ ഇറക്കി കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തു. അപ്പോൾ അത് ചേട്ടനും ഇഷ്ടമാണ് മുല്ലപ്പൂ വെക്കാനൊക്കെ. ഈ ശരിക്കും മൂന്നാറിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്താണ്, മൂന്നാർ മുഴുവൻ കാണാൻ പാകത്തിനാണ് ഈ കുന്നിരിക്കുന്നത്. മൂന്നാർ പഴയ അമ്പലം, ആ അമ്പലത്തിൻ്റെ മുകളിൽ ഭാഗത്തെ കുന്നിലാണ് സ്ഥിരമായിട്ട് ഇതിലെ ആളുകൾ ഒരുപാട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തെണ്ടി തിരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ കുറച്ച് തിരിച്ച് പോരാൻ നേരത്ത് കുറച്ച് ചീര മൂന്നാറിൽ ഏറ്റവും വില കുറഞ്ഞ ഇഷ്ടംപോലെ വെറൈറ്റി ചീരകളും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും മൂന്നാറിൽ എപ്പോൾ പോയാലും നമ്മൾ കുറച്ച് വെറൈറ്റി ചീരകൾ വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. ഇപ്പോൾ മുരിങ്ങയില, അകത്തിച്ചീര, പിന്നെ പാലക് ചീര, പിന്നെ വേറെന്തോ ഒരു പസലച്ചീര, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പോൾ പാലക് ചീര വെച്ചിട്ട് അപ്പോൾ രണ്ട് ഐറ്റം ചേച്ചിക്ക് കൊടുത്തു. മൂന്നാറിൽ നമ്മൾ പോയ വഴിക്ക് കുറച്ച് ഫ്രാഷൻ മുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ നമ്മൾ അതൊക്കെ കൊടുത്തു. അപ്പോൾ കുറച്ച് അതിന് ആ കൊടുത്ത പൈസയ്ക്കൊക്കെ നമ്മൾ കുറച്ച് ചീരയൊക്കെ വെറൈറ്റി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ വെള്ളം തിരിക്കാൻ പോയപ്പോൾ കുറച്ച് നമുക്ക് കാച്ചിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പുഴുങ്ങാൻ പാകത്തിനില്ല. അപ്പോൾ അതും ഇതെല്ലാം കൂടെ കിട്ടിയ ഐറ്റംസ് എല്ലാം കൂടെ വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി. അത് ഇതാണ് അടിപൊളി. ഈ കാച്ചിലും ചക്കക്കുരു വേവിച്ചതും അതിലേക്ക് പാലക്ചീര അരിഞ്ഞതും കൂടെ വെച്ച് സാധാരണ അവിയലിൻ്റെ കൂട്ട് ജീരകവും വെളുത്തുള്ളിയും ഒക്കെ കൂടി കൂട്ടി നന്നായിട്ട് വേവിച്ച് കുഴച്ചെടുത്ത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ ചമ്മന്തിയോ അങ്ങനെ ഒന്നും ഒരു സാധനം വേണ്ട, നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിലും കൂട്ടാം, ഒരു പലഹാരമായിട്ടും കൂട്ടാം. ആ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.